കാലത്തിൻ മുന്നേ നടന്നവരാണവർ പുണ്യമഹാന്മാർ. പാലം ഉടയോന്റെ വഴിവെട്ടവും.
വിവാഹ തടസ്സം. വിവാഹ തടസ്സം എന്ന് പറഞ്ഞാൽ അത് വല്ലാത്തൊരു വേദനയാണ് ചെറുപ്പക്കാർക്ക്. ഇപ്പോൾ പൊതുവേ പെണ്ണ് കിട്ടാൻ ബുദ്ധിമുട്ടാണ് ഇപ്പോൾ. അതല്ല, അത് വേറെ വിഷയം. വിവാഹ തടസ്സം എന്ന് പറഞ്ഞാൽ സിഹിറിൻ്റെ പരിപാടികൾ അതുണ്ടെങ്കിൽ ഉള്ള ലക്ഷണങ്ങളാണ്. അതായത് ഒരു മറ്റേ സ്ത്രീകളാവും മിക്കതും ഇത് ചെയ്തു വെക്കുക. ആ പുരുഷനെ വേറൊരു സ്ത്രീയായിട്ട് ദാമ്പത്യ ജീവിതം ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് ചില മന്ത്രവാദ ക്രിയകൾ ചെയ്യുന്ന പെണ്ണുങ്ങളുണ്ട്. അപ്പോൾ അവരിൽ നിന്നൊക്കെ അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ. അതൊക്കെ ഈ വിഷയത്തിലേക്ക് കടക്കാം. അതെന്താ വെച്ചാൽ ഇപ്പം പെണ്ണ് കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങുന്ന സമയത്ത് വീട്ടിൽ വേണ്ട പ്രശ്നങ്ങളുണ്ടാവുക. അതായത് അവൻ്റെ മനസ്സ് മട്ടിക്കുന്ന ഒരു ചില കാര്യങ്ങൾ. അതായത് അവൻ കല്യാണം മറ്റൊരു പെണ്ണ് നോക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും പുറപ്പെടുന്ന സമയത്ത് വീട്ടുകാർ ഒരു വേണ്ട വെക്കണം. അത് അവനോടാവില്ല, പരസ്പരം വാപ്പിയും തമ്മിലുള്ള തർക്കങ്ങൾ വരിക അവിടെ. അങ്ങനെ ഇതിലേക്ക് ഇറങ്ങി തിരിച്ച് ഇവൻ ഒരു പെണ്ണ് കാണാൻ പോകുമ്പോഴും ഈ പ്രശ്നങ്ങൾ, ഈ വഴക്കുകൾ ഇങ്ങനെ കാണുകയാണ് അവന്. അപ്പോൾ അവൻ്റെ ഇപ്പോൾ നമ്മളൊരു നല്ലൊരു കാര്യത്തിൽ ഇറങ്ങുമ്പോൾ അവിടെ ഇമ്പം മട്ടിപ്പിക്കുന്ന രീതിയിലുള്ള സംസാരം വന്നാൽ നമുക്ക് ആ ഒരു മൂഡ് പോയി. അപ്പോൾ അങ്ങനെയുള്ള ഒരു വൈബിനെ തകർക്കുക. പിന്നെ വരുന്നത് എന്താ വെച്ചാൽ ഇതിലിറങ്ങിത്തിരിക്കുന്നത് ഇപ്പോൾ അമ്മാവന്മാരോ അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിലുള്ള ആളുകളോ അവർക്കൊക്കെ പല അസുഖങ്ങൾ വരിക. എന്ന് വെച്ചാൽ ഈ ഒരു കാര്യത്തിലേക്ക് മറ്റ് ആരാണ് ഇറങ്ങിത്തിരിച്ചത് അവർക്ക് വല്ലാത്ത അസുഖങ്ങൾ അവരെ വേട്ടയാടുക. ഇപ്പോൾ വാപ്പയും ഉമ്മയും അല്ലെങ്കിൽ ഈ ചെറുപ്പക്കാരൻ തന്നെ പെണ്ണ് കണ്ടു വന്നതിൻ്റെ ഒരാഴ്ച അല്ലെങ്കിൽ കുറച്ച് ദിവസം കഴിഞ്ഞ് ഒരു 3-4 ദിവസം കഴിഞ്ഞ് അവന് കട്ടിൽ കിടക്കുക, തലവേദന വല്ലാത്ത രീതിയിൽ അനുഭവപ്പെടുക, വല്ലാത്ത ക്ഷീണം അനുഭവപ്പെടുക, തളർച്ച അനുഭവപ്പെടുക. പിന്നെ ഇവർക്ക് പെണ്ണ് കാണാൻ പോകുമ്പോൾ വല്ലാത്തൊരു ഭയപ്പാട് മനസ്സിലേക്ക്. അത് പൊതുവെ എല്ലാവർക്കും ചില ആളുകൾക്കൊരു ബേജാറാണോ എന്തേതോ, അത് വേറെ കാര്യം. എല്ലാം നെഗറ്റീവായിട്ട് എടുക്കരുത്. അപ്പോൾ അതായത് ഇപ്പോൾ ഒരു പെണ്ണ് നോക്കാൻ വേണ്ടിയിട്ട് ഹാപ്പി ഇറങ്ങി അല്ലെങ്കിൽ അന്വേഷിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം എനിക്ക് പറ്റില്ല, ഇപ്പം ഞാൻ വരില്ല, അപ്പോൾ ശരിയായെങ്കിൽ അവിടെ ഇറങ്ങാനിങ്ങനെ ഇറങ്ങണമെന്നുണ്ട്, കല്യാണം കഴിക്കണമെന്നുണ്ട്, പക്ഷേ ഇറങ്ങാൻ അതിലേക്ക് ഇറങ്ങി തിരിക്കാനായിട്ട് തോന്നാത്ത വരിക, മനസ്സതിലേക്ക് ഇങ്ങനെ അങ്ങോട്ട് പ്രസ് ചെയ്യാതെ അതിലേക്ക് ഇതിലേക്ക് ഇറങ്ങാൻ തോന്നാതിരിക്കുക. അതുപോലെ തന്നെ മറ്റ് ഒരു വിഷയം എന്ന് വെച്ചാൽ ഇതിലേക്ക് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒരു ആരിറങ്ങിയാലും പല അസുഖങ്ങളും അല്ലെങ്കിൽ പല തടസ്സങ്ങളും കാണുക. അത് ഇപ്പോൾ ഗൾഫിൽ നിന്നൊരാൾ വന്നു, ഇവൻ്റെ അമ്മാവനാണെന്ന് കൂട്ടുക, ഈ കല്യാണച്ചക്കൻ്റെ ഉദാഹരണം പറയാം. ആ അമ്മാവന് ഗൾഫിൽ നിന്ന് വന്നതിന് ശേഷം ഇവർ ലീവിന് സജീവമായിട്ട് തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഇറങ്ങിത്തിരിക്കുന്ന സമയത്ത് അയാൾക്ക് പെട്ടെന്ന് ഗൾഫിൽ നിന്ന് വിളി വരിക, പെട്ടെന്ന് ഗൾഫിലേക്ക് വരണം, അത് മറ്റേ അവിടെ അവർ ലീവിൽ പോയിക്കണു, പെട്ടെന്ന് അവിടെ എമർജൻസി ആയിട്ട് ലീവിന് പോയതാണ്, ആ ഒരു ഇത് ഗ്യാപ്പ് നികത്താൻ നീ എന്തായാലും ഗൾഫിലേക്ക് വരണമെന്ന് പറഞ്ഞാൽ അങ്ങനെ വലിയ വലിയ സംഭവങ്ങൾ കടന്നു വരിക. അതുപോലെ തന്നെ ആർക്കും ഇറങ്ങാൻ തോന്നാതിരിക്കുക. അതായത് വീട്ടിലുള്ള കുടുംബാംഗങ്ങൾക്ക് ഇവൻ്റെ കല്യാണം ഇറങ്ങാതിരിക്കാൻ നോക്കുക, അതായത് ഇരിക്കുക എന്ന് വെച്ചാൽ അവർക്കതിന് മനസ്സ് വരുന്നില്ല. അതുപോലെ തന്നെ ഇവരും മനസ്സ് മട്ടിക്കുക, അതായത് ഒക്കെ ശരിയായി എന്ന് കണ്ട ഇവൻ തന്നെ പിന്മാറിയിട്ട് ഒളിച്ചുകൂടുക. ഒളിച്ചുകൂടുക എന്ന് പറഞ്ഞാൽ വേറെ സ്ത്രീകളെ പിന്നാലെ ഒളിച്ചുകൂടുക എന്നല്ല ഉദ്ദേശിച്ചത്. അതായത് അവൻ എല്ലാ കാര്യങ്ങളിൽ നിന്നും ഈ കല്യാണ കാര്യങ്ങളിൽ നിന്നൊക്കെ ഒളിച്ചുകൂടുക. പിന്നെ ഇവന് കല്യാണം കഴിക്കണമെന്നുണ്ട്, പക്ഷേ ഇവനിക്ക് ഇതിലിറങ്ങണമെന്ന് വല്ലാത്ത ആഗ്രഹമുണ്ട്, പക്ഷെ കഴിയുന്നില്ല. അതുപോലെ തന്നെ പല തടസ്സങ്ങളും മറ്റേ ഇവനിക്ക് കടന്നു വരികയാണ്. അതായത് ചില കൂട്ടുകാർ നോക്കാമെന്ന് പറയും, നോക്കിക്കഴിഞ്ഞാൽ പിന്നെ അവനക്ക് പോകാൻ ഇതേപോലെ മനസ്സ് വരുന്നില്ല. ഇനി ഒരു പെൺകുട്ടിയെ കണ്ടു എന്ന് വെച്ചോ, ഏത് പെൺകുട്ടിയെയും ഇവനക്ക് കണ്ടിട്ട് തൃപ്തിയാവാതിരിക്കുക, മനസ്സിനൊന്ന് പിടിക്കാതിരിക്കുക. അങ്ങനെ അങ്ങനെ വയസ്സും പ്രായവും നീണ്ട് ലാസ്റ്റ് വലിയൊരു പ്രശ്നത്തിലേക്ക് പോവും. അതിൻ്റെ മുന്നേ തന്നെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ ചെയ്യേണ്ടത്, ആരൊക്കെ എന്തൊക്കെ എതിർത്താലും നിങ്ങൾ എന്ത് ചെയ്യണം, ഇത് ഇതിൻ്റെ കാര്യം നമ്മൾ ഇത് നമുക്കൊരു ദാമ്പത്യ ജീവിതം കല്യാണം വേണം. അപ്പോൾ ഇതിൻ്റെ സൊല്യൂഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ സിഹിറിൻ്റെ പണിയെടുത്തിട്ടുണ്ടോ എന്നുള്ളത് നമ്മൾ അന്വേഷിക്കണം. വശീകരണങ്ങളാണ് പല പിന്നീട് ഈ ഒരു വശീകരണം, ഇപ്പോൾ ഇവനെ ഏത് സ്ത്രീയാണ് വശീകരിച്ചിട്ടുള്ളത് ആ സ്ത്രീയെ കണ്ടുമുട്ടുമ്പോൾ ഇവനക്ക് വല്ലാത്ത വികാരം തോന്നും. അതായത് ആ സ്ത്രീ ചിലപ്പോൾ കാണാൻ ഭംഗിയില്ലാത്തവളാവാം, ആ ഒരു സ്ത്രീ ഭംഗിയില്ലാത്തവളാണ്, പക്ഷേ രാത്രി സമയങ്ങളിലും ഉറങ്ങുമ്പോഴും മറ്റേ ഉണരുമ്പോഴും എല്ലാ നിമിഷങ്ങളിലും ഈ ഒരു സ്ത്രീയെ ഇവനിങ്ങനെ ചിന്തിച്ചിരിക്കുക. അതായത് ഇവൻ്റെ ഈ ശൈത്താൻ ഇങ്ങനെ ഇവൻ്റെ മനസ്സിലേക്ക് ഇങ്ങനെയുള്ള ഈ ഒരു സ്ത്രീയെ ഇങ്ങനെ ഇങ്ങനെ കൊണ്ടുവരികയാണ്. കൊണ്ടുവരിക പറഞ്ഞാൽ ചിന്ത ഇങ്ങനെ മനസ്സിലിങ്ങനെ ഇട്ട് കളിപ്പിക്കുക. അവസാനം ഈ ഇവനിക്ക് തോന്നുകയാണ് ഇവളെ ലൈംഗികപരമായിട്ടുള്ള ബന്ധത്തിന് ഇവനിക്ക് ആഗ്രഹം തോന്നുക. അത് ഇവന് തോന്നി ഈ സിഹറിൻ്റെ പണിയാണത്. അതായത് കൂടോത്രം ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് വലിയൊരു വിഷയത്തിലേക്ക് അത് വരും. അങ്ങനെ ഇവൻ്റെ കല്യാണം നടക്കാതെ വരും, വലിയൊരു വിവാദ പ്രശ്നത്തിലേക്കാവും, തകർച്ചയിലേക്ക് പോകും. ഇതൊക്കെ സിഹറിൻ്റെ കളികളാണ്. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ. സിഹറിൻ്റെ ഉപദ്രവങ്ങൾ വല്ലാത്ത രീതിയിലാണത്. അത് ചെയ്തവരും അത് ചെയ്തു കൊടുക്കുന്നവരും അത് അവരുടെ മരണം വല്ലാത്ത മരണമാവും. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ. അപ്പം അതിങ്ങനെ ഓരോ കാര്യങ്ങൾ നമ്മൾ ഉള്ളതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള അനുഭവങ്ങൾ ചില ആളുകൾക്കൊക്കെ ഉണ്ടെങ്കിൽ അള്ളാഹു സിഹർ ഏറ്റവർക്ക് അള്ളാഹു ശിഫ കൊടുക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും. എല്ലാവരും ആത്മാർത്ഥമായി ദുആ ചെയ്യുക.